പയ്യന്നൂർ ടെമ്പിൾ ബ്രദേഴ്സിന്റെ 50ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ മഹാദേവ ഗ്രാമം ടെമ്പിൾ ബ്രദേഴ്സിന്റെ 50ാം വാർഷികാഘോഷ പരിപാടികൾ ഇന്ന് വൈകിട്ട് നടക്കുന്ന വിളംബര ഘോഷയാത്രയോടെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 4 വരെയാണ് വാർഷികാഘോഷ പരിപാടികൾ. 2-ന് വൈകിട്ട് നടക്കുന്ന വിളംബര ഘോഷയാത്രയ്ക്ക് ശേഷം ടി.ഐ. മധുസൂദനൻ MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ഉണ്ണിരാജ് ചെറുവത്തൂർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മെയ് 3-ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.വി. ലേജു ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരവും രാത്രി 8 മണിക്ക് ടെമ്പിൾ ബ്രദേഴ്സ് വനിതാവേദി അവതരിപ്പിക്കുന്ന നാടകവും അരങ്ങേറും. മെയ് 4-ന് വൈകിട്ട് 7 മണിക്ക് സമാപന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ടെമ്പിൾ ബ്രദേഴ്സ് അവതരിപ്പിക്കുന്ന ഒരു ദേശം നുണ പറയുന്നു എന്ന നാടകവും അരങ്ങേറുമെന്ന് ടി.എ. മാധവൻ, ഇ രാജൻ, ടി.എ. രാജീവൻ, കെ.വി. രാജൻ, രാജു അത്തായി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Payyanur.
Cut shot for four. That's high. That's so high. And it's Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.